ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു കർത്താവേ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ. ദൈവമേ സ്തോത്രം. കർത്താവ്, ഈ വചനത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രം. ദൈവമേ, ഈ ലോകം കർത്താവെ വലിയ പ്രതിസന്ധികൾ കൂടെയൊക്കെ കടന്നു പോകുന്ന സമയമാണ് കർത്താവെ സ്തോത്രം. അനിഷ്ട സംഭവങ്ങളും അക്രമങ്ങളും കർത്താവെ സ്തോത്രം, യുദ്ധങ്ങളും ക്ഷാമവും ഒക്കെ പ്രയാസങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയത്തൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്ന കർത്താവ്. നിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ സ്തോത്രം. ദൈവമേ, ദൈവ രാജ്യത്തിനായി ഒരുങ്ങുവാനുള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹാലലുയ, സമയങ്ങളൊക്കെ കർത്താവ് ഇതിനെ നിനക്കായി ഉപയോഗിപ്പാൻ ദൈവമേ സ്തോത്രം, ദൈവനാമത്തിനായി ഉപയോഗിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരണം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ഇടിവിൽ നിൽക്കുവാനും ഒക്കെ ഉള്ള കൃപ തരണം കർത്താവെ സ്തോത്രം. ദൈവനാമ മഹത്വത്തിനായി അടിയങ്ങളെ സമയങ്ങളൊക്കെ ചെലവഴിക്കാൻ ദൈവമേ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. സമയം തക്കത്തിൽ ഉപയോഗിപ്പാൻ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ. ആ സമയം തക്കത്തിൽ ഉപയോഗിച്ച് കർത്താവെ ദൈവിക രാജ്യത്തിനായി ഹാലേലുയ കാത്തിരിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.